ഞങ്ങളിത് മാറ്റിയിട്ട് പോവുക കേട്ടോ.
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ബൈ.
അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ അമ്പലത്തിലെത്തിയിട്ടോ. അമ്പലത്തിലെത്തിയപ്പോൾ നിറച്ച് ആൾക്കാരായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോയതാണ്. തിരിച്ച് വന്നപ്പോഴത്തേക്ക് നിറയെ ആളായി. ഇപ്പോൾ 2:45 3 മണി ആയിട്ടുണ്ടാവും. ഞങ്ങൾ അവിടെ തിരക്കായതിനോട് ഞങ്ങൾ പുറത്തിരിക്കുകയാണ് കേട്ടോ. പുറത്തിരിക്കുമ്പോൾ ഇതാ അവിടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യയും കുട്ടിയുണ്ട്, ഹസ്ബൻഡിൻ്റെ പെങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ഇതാ മോളുടെ ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടീനെ കണ്ടു. പുതിയ ഫോണാണോ എന്ന് ചോദിക്കുക കേട്ടോ എന്നോട്. പുതിയ ഫോണൊന്നുമല്ല, പഴയ ഫോൺ തന്നെയാണ്. അങ്ങനെ വാവിൻ്റെ മേക്കപ്പ് തുടങ്ങി കേട്ടോ. മേക്കപ്പ് തുടങ്ങി ഞാൻ കുറച്ച് നേരം മേക്കപ്പിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ വേറെ ആരും വീഡിയോ എടുക്കുന്ന കണ്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ച് സുന്ദരി കുട്ടികൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവരെ മേക്കപ്പ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതാ ഇവരാണിപ്പോൾ ഇതാ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഫോണിലേക്ക്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് വാവിൻ്റെ മേക്കപ്പ് തുടങ്ങുന്നുള്ളൂ, കഴിഞ്ഞിട്ടില്ല. ഞങ്ങളത് നോക്കി നിന്നു. പിന്നെ അതൊരു ചേച്ചി വന്നിട്ട് വാവക്കുള്ള കോസ്റ്റ്യൂമൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ഷോള് ചുറ്റലും ഒക്കെ റെഡിയാക്കി കൊടുത്തു. പിന്നൊക്കെ കുത്തി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഈ മുഖത്ത് മേക്കപ്പ് മാത്രം ചെയ്താൽ മതി, ബാക്കിയൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ ഫുള്ള് മേക്കപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്നൊന്നും ചെയ്യാതെ വന്നത്. അങ്ങനത്തെ വേറെ ആൾ വന്നിട്ട് പിന്നെ വാവയ്ക്കുള്ള ഞൊറിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. ഞൊറി റെഡിയാക്കി കൊടുത്തു. ഇവിടുന്ന് ഫുള്ള് മേക്കപ്പ് ചെയ്യായിരുന്നു. പക്ഷേ ഇവിടെ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ വേഷം കെട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, ഗോപികമാരും കണ്ണന്മാരായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അതൊന്നും കുഴപ്പമില്ല. ഞങ്ങളിതാ അങ്ങനെ നീ മുഖത്തെ മേക്കപ്പ് കൂടി ചെയ്താൽ മതി. അങ്ങനെ ഇതാ പെട്ടെന്നാണ് ഇതാ അല്ലിക്കുട്ടീനെ കണ്ടില്ല. ഇതാണ് ഞങ്ങളുടെ അല്ലിക്കുട്ടി കേട്ടോ. അല്ലിക്കുട്ടി ഇതാ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കരയാതിരുന്നാൽ മതിയായിരുന്നു ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ. നല്ല സുന്ദരിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താവും എന്തോ. ഇത് നമ്മളെ കണ്ണനാണ്. അങ്ങനെ ഇതാ നമ്മുടെ കണ്ണന്മാരൊക്കെ ഒരുങ്ങി നല്ല സുന്ദരി. ഇതാണ് വേറൊരു കണ്ണ്. ഇത് ഒരുങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അതായത് ഹസ്ബൻഡിൻ്റെ ചേച്ചീൻ്റെ മോളാണ് കേട്ടോ. അവളുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരുവിധം മേക്കപ്പ് ഒന്നും നോക്കേണ്ടി വന്നില്ല. കാരണം അവളാണ് ഒക്കെ ചെയ്തത്. അവൾ മോൾക്ക് ഐലൈനറും ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കിയതാണ്. ഐലൈനറും ഡോട്ട്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ അവളുള്ളത് കൊണ്ട്. അപ്പം വലിയൊരു thanks മോൾക്ക്. വീഡിയോ കാണുന്നറിയാം, അതുകൊണ്ട് വലിയൊരു thanks. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പൊട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത് കേട്ടോ അവരുടെ അടുത്ത്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതാ കണ്ണന്മാരൊക്കെ ഇതാ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നു. കണ്ണെന്താ എന്തോ മിഠായി എന്തോ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. കരയാതിരിക്കാൻ എന്താ മിഠായി എന്തോ കൊടുത്തതാവും. ഇപ്പം നല്ല സുന്ദരന്മാരായി നിൽക്കുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ എന്താവും എന്തോ. ഇതാ ഒരാളിതാ കരയുന്നു, ഒരു കണ്ണൻ കരയുന്നു. അങ്ങനെ ഞാൻ അടുത്ത് തിരക്ക് കാരണം ഞാനും ഭാവി മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ പുറത്തിരിക്കുകയാണ്. ഇത് പാപ്പൻ്റെ ഭാര്യയാണ്, പാപ്പൻ്റെ കുട്ടി. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ഇതാ വരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവർ പറയുകയാണ് നമുക്ക് പോയി കളിക്കാമെന്ന്. പിന്നെ വേണ്ട, ഇവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടി ഇരുന്ന് കളിക്കുകയാണ്.
ഇത് വീട്ടിൻ്റെ അടുത്തുള്ള മോളാണ് കേട്ടോ. അവളും ഉണ്ട് കണ്ണനായിട്ട്. അപ്പോൾ അവർ മൂന്നാളും കൂടി കമ്പനി കൂടിയിട്ട് കളിക്കാനുള്ള പരിപാടിയാണ്. ഓടിക്കളിക്കാന്നൊക്കെ പറയുന്നുണ്ട്, വേണ്ടാന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചിരുത്തിയതാണ്. അപ്പോൾ ഇവരിതാ മൂന്നാളും ചർച്ചയിലാട്ടോ എന്താ കളിക്കേണ്ടതെന്ന്. അപ്പം ഇത്ര വേഗം കുട്ടികളെ മാറ്റിയിരുത്തിയാൽ കുട്ടികൾ അടങ്ങിയിരിക്കൂല. അപ്പം അതുകൊണ്ടാണ് നേരത്തെ മാറ്റണ്ട വിചാരിച്ചു. പിന്നെ കുറച്ച് പാവൻ്റെ 2-3 ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നേരത്തെ പറഞ്ഞില്ല മൂന്നാളും കൂടി ഇതാ കളിക്കാൻ വേണ്ടി പറമ്പിലെത്തിട്ടോ. ഇവിടെ എത്തിയിട്ട് അവർ ഓടിക്കളിക്കാന്ന് പറയാണ്. ഞാൻ വേണ്ട ഫോട്ടോ എടുക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ അവിടെ അടങ്ങി നിന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഇവർ ആദ്യമായിട്ട് ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടല്ലോ, അപ്പോൾ അവർക്ക് അതിൻ്റേതായൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ അവരും കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മിണ്ടാതെ നിന്ന്. പിന്നെ മേക്കപ്പൊക്കെ പോവും, വേർത്ത് കഴിഞ്ഞാൽ മേക്കപ്പ് പോവും എന്ന് പറഞ്ഞപ്പം ആൾക്ക് ചെറിയൊരു സങ്കടമായി. അപ്പോൾ ഇല്ല, കുറച്ച് ഓടി കളിച്ചിട്ട് വേഗം ഇങ്ങോട്ട് തന്നെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മൂന്നാളും കൂടി കുറച്ച് നേരം ഓടി കളിച്ചു, ഇതാ ഡാൻസ് കളിക്കേണ്ടി പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. അതാ നമ്മൾ അല്ലിക്കുട്ടി ഇതാ. അപ്പോൾ ഇവർ മൂന്നാളും നാലാളും കൂടി അല്ലിക്കുട്ടീനെയും പിടിച്ച് അങ്ങോട്ട് പോവുകയാണ്. കണ്ണന്മാരും ഗോപികയും കൂടി ഇതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ണതാ സുന്ദരനായിട്ട് ഒരുങ്ങി വരുന്നുണ്ട്. എന്താവും എന്തോ, നല്ല സുന്ദരക്കുട്ടന്മാരായിട്ട് ഒരുങ്ങി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ ഫോട്ടോയും വീഡിയോ എടുക്കാൻ വേണ്ടി ഇവരെ വൈത്താലെ നടക്കണം, ആരും നിന്ന് തരുന്നില്ല. ഇതാ ഇവർ രണ്ടാളും തീരെ നിന്ന് തരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി വന്നു, അമ്പലത്തിൽ നിന്ന് വണ്ടി വന്നു, ഞങ്ങൾ വേറൊരു സ്ഥലത്തെത്തി. ഇവിടെ നിന്നാണ് വരവ് പുറപ്പെടുന്നത്. അങ്ങനെ ഞങ്ങളിതാ അല്ലിക്കുട്ടി ഇതാ അവിടെ തന്നെ മണ്ണിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ അവിടെയൊക്കെ ക്ഷീണം വന്നിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കണ്ണതാ മണ്ണിൽ കളിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വരവ് തുടങ്ങി, പാട്ടും ഡാൻസൊക്കെ ആയിപ്പോയി. പാട്ട് എനിക്ക് ഡാൻസ് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ബാക്കിലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു, എനിക്ക് ഒരു വഴിയില്ലായിരുന്നു മുന്നോട്ട് പോകാൻ. അതുകൊണ്ടാണ് ഞാൻ ഡാൻസ് എടുക്കാൻ പറ്റാഞ്ഞത്. അലിക്കുട്ടി ഇതാ ഫുൾ ഓടി കളിക്കുക കേട്ടോ. അങ്ങനെ വരവ് പുറപ്പെട്ടു. ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തെത്തി കേട്ടോ. മുറ്റത്ത് കൂടി അതിലൂടെയാണ് പോകുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും എല്ലാവരും അവിടെ നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായി പോകുന്നുണ്ട് വരവ്. കുറച്ച് നേരം ഞങ്ങൾ നോക്കിയിരുന്നു. ഇത് ഏട്ടൻ്റെ മോളാണ് വീഡിയോ എടുത്തത്, ഞാനല്ല കേട്ടോ. ഞാനിതിൻ്റെ ബാക്കിലാണ് വീഡിയോ എടുത്തത്, ഏട്ടൻ്റെ മോളാണ്. അപ്പോൾ അവൾ ഫുള്ള് വീഡിയോ എടുത്തു തന്നു. പിന്നെ പകുതി എൻ്റെ മോളെ കിട്ടിയിട്ടില്ല, പകുതിയേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയൊക്കെ വീഡിയോ ഇതാ ഈ മോളിതിൻ്റെ ബാക്കിലാട്ടോ. അപ്പോൾ അവളെടുത്തപ്പോൾ എന്തോ ഈ ഫിംഗറാണോ ഇവിടെ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ക്യാമറേൻ്റെ അവിടെ ഫിംഗർ വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. അപ്പം മോളങ്ങനെ കിട്ടിയില്ല. മോളിതാ ഇവരെ ഈ ഏട്ടൻ്റെ ബാക്കിലായിരുന്നുള്ളത്, മോളെ കിട്ടിയിട്ടില്ല. ഇതാ ചെറുതായിട്ട് കാണുന്നുണ്ടല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ട്, അമ്പലത്തിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് നല്ല ചൂടുള്ള ഹോർലിക്സും അവിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ക്ഷീണിച്ചിരിക്കുക കേട്ടോ, ഞാനും മോളും. അപ്പോൾ അച്ഛൻ ഞങ്ങളെ കൂട്ടാൻ വന്നു. ഞാനും മോളും അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നവരെ ബായ്.